Ulcer നിങ്ങൾക്കുണ്ട് എന്ന് ശരീരം കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ. അന്നനാളം, ആമാശയം, ചെറുകുടൽ പാളി എന്നിവിടങ്ങളിൽ ഉണ്ടാകുന്ന വ്രണങ്ങളാണ് അൾസർ. വയറുവേദനയാണ് അൾസറിൻ്റെ പ്രധാന ലക്ഷണമായി കണക്കാക്കപ്പെടുന്നത്. ബ്ലീഡിംഗ്, ഭക്ഷണം വിഴുങ്ങാനുള്ള പ്രയാസം എന്നീ ബുദ്ധിമുട്ടുകൾ കണ്ടു തുടങ്ങിയാൽ എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടണം. കൃത്യസമയത്ത് അൾസർ കണ്ടുപിടിച്ച് ചികിത്സിച്ചാൽ രോഗം ഭേദമാക്കാൻ സാധിക്കും. രോഗം ഭേദമാക്കാൻ എത്ര നാൾ വേണ്ടിവരും? വിശദീകരിക്കുന്നു ethnic health court. അൾസർ കൃത്യമായി തിരിച്ചറിയാൻ പ്രധാന ലക്ഷണങ്ങൾ അറിഞ്ഞിരിക്കണം. വയറിലെ അൾസറിന് നിരവധി ലക്ഷണങ്ങൾ കാണാറുണ്ട്. വയർ എരിച്ചിൽ, ഛർദി, വയർ വീർക്കൽ, ദഹനക്കുറവ്, അപൂർവമായി രക്തം ഛർദ്ദിക്കൽ, കറുപ്പ് നിറത്തിൽ വയറിളക്കം എന്നിവയാണ് സാധാരണ കണ്ടുവരാറുള്ള ലക്ഷണങ്ങൾ. ഇതിൽ ബ്ലീഡിങ്, രക്തക്കുറവ്, തൂക്കം കുറയൽ, ഭക്ഷണം വിഴുങ്ങാനുള്ള ബുദ്ധിമുട്ട്, ഛർദി എന്നിവ അപകടകരമായ ലക്ഷണങ്ങളാണ്. ഈ ലക്ഷണങ്ങളുള്ളവർ എത്രയും പെട്ടെന്ന് ചികിത്സ തുടങ്ങേണ്ടതാണ്. വയറ്റിലെ അൾസർ എങ്ങനെയാണ് കണ്ടെത്തുന്നത്? അൾസറിനെ എൻഡോസ്കോപ്പി പരിശോധനയിലൂടെ കണ്ടുപിടിക്കാവുന്നതാണ്. പ്രധാനമായും അൾസർ ഉണ്ടാകുന്നത് ഹെലിക്കോബാക്ടർ പൈലോറി, അതായത് എച്ച് പൈലോറി എന്ന ബാക്ടീരിയയുടെ അണുബാധ കാരണമാണ്. എൻഡോസ്കോപ്പിയിലൂടെ എച്ച് പൈലോറിയുടെ സാന്നിധ്യവും are you T ടെസ്റ്റിലൂടെയും ബയോപ്സിയിലൂടെയും ക്യാൻസറിൻ്റെ സാന്നിധ്യവും കണ്ടെത്താം. അതുപോലെ അൾസർ തിരിച്ചറിഞ്ഞാൽ പി പി എ അഥവാ ആസിഡ് ഉൽപ്പാദനം കുറയ്ക്കുന്ന മരുന്നിലൂടെ അൾസറിനെ പൂർണ്ണമായും സുഖപ്പെടുത്താൻ കഴിയും. കൃത്യമായ ചികിത്സയിലൂടെ അൾസർ ഭേദമാക്കാൻ പരമാവധി ആറാഴ്ചയോളം സമയമെടുക്കും. അൾസർ വരാനുള്ള പ്രധാനമായ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അവ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകറ്റി നിർത്തുകയും വേണം. തുടർച്ചയായ വേദന സംഹാരിയുടെ ഉപയോഗം, ആസിഡ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷണങ്ങൾ, മദ്യം, കടുപ്പമുള്ള ചായ, കാപ്പി, അമിതമായ മുളക്, മാനസിക പിരിമുറുക്കം, അസമയത്തുള്ള ഭക്ഷണരീതി എന്നിവയാണ് അൾസറിന് കാരണമായി കണ്ടുവരാറുള്ളത്. ചിട്ടയായ ആഹാര രീതിയിലൂടെ അൾസറിനെ അകറ്റി നിർത്താവുന്നതാണ്. പുകവലി, മദ്യം എന്നിവ പരിപൂർണമായും ഒഴിവാക്കുകയും സ്ഥിരമായി വേദന സംഹാരികൾ കഴിക്കുന്ന ശീലം ഉപേക്ഷിക്കേണ്ടതും പ്രധാനമാണ്. ഇന്നത്തെ ഭക്ഷണരീതിയും ജീവിതശൈലിയും പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നവയാണ്. അതിലൊന്നാണ് അൾസർ. അശ്രദ്ധയും തെറ്റായ ജീവിത രീതിയും രോഗങ്ങൾ വിളിച്ചു വരുത്തും. ഓർത്തുവയ്ക്കുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതു സമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.